തെലങ്കാന രാഷ്ട്രീയത്തിൽ നിന്നും ബി ആർ എസ് എന്ന പാർട്ടി വൈകാതെ തന്നെ സമ്പൂർണമായി അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്. അവിടുത്തെ പതിനേഴ് ലോക്സഭാ സീറ്റിൽ ഒരെണ്ണം പോലും ജയിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ കവിതയ്ക്ക് ബി ജെ പിയോട് ഇത്ര സ്നേഹം. കാരണം ഇനി കവിതയ്ക്ക് പാർലമെൻറ്റ് കാണണമെങ്കിൽ ബി ജെ പിയുടെ അനുഗ്രഹാശിസ് വേണം. അത് കൊടുക്കാൻ ബി ജെ പി തയ്യാറായി നിൽക്കുകയാണ്. കിഷൻ റെഡ്ഡി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ്, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ്. അദ്ദേഹം ബി ആർ എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കം നടത്താൻ ആലോചിച്ചിരിക്കുന്നു. അതായത് ചന്ദ്രശേഖര റാവുവിൻ്റെ അധികാരം നഷ്ടമായതിനു ശേഷം അദ്ദേഹത്തിന് പിന്നീട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാതെ ഒന്നിനുമേൽ ഒന്നായി കേസുകളുടെ ഒരു പ്രവാഹമാണ്. അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോൾ നടത്താൻ ശ്രമിച്ച പല പദ്ധതികളുടെയും പിന്നിലുള്ള പിന്നാമ്പുറങ്ങൾ തേടി രേവന്ത് റെഡ്ഡി ഫയലുകൾ ഓരോന്നായി എടുക്കുമ്പോൾ അന്വേഷണം കൃത്യമായി തന്നെ എത്തി നിൽക്കുന്നത് ചന്ദ്രശേഖര റാവുവിലേക്ക് തന്നെയാണ്. ബി ആർ എസിൻ്റെ രാഷ്ട്രീയം അങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ തീർച്ചയായും കവിതയ്ക്കും അതുപോലെ തന്നെ അവരുടെ പിതാവിനുമൊക്കെ ജയിൽവാസമാകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ബി ആർ എസിലെ നിരവധി മന്ത്രിമാരെ ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ച് നോട്ടമിട്ടിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ആർ എസിന് ഇനി അങ്ങോട്ട് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം വളരെ അസാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രശേഖര റാവുവിനെ സംബന്ധിച്ചിടത്തോളം തിരികെ രാഷ്ട്രീയത്തിനകത്ത് ഒരു മുതൽക്കൂട്ട് എന്ന രീതിയിലേക്ക് വരണമെങ്കിൽ കോൺഗ്രസിൻ്റെ അടപ്പിളക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള സമര പരിപാടികൾ നാട്ടണം. അതിന് മാത്രം ഒരു പ്രതിഷേധമില്ല എന്ന് മാത്രമല്ല, രേവന്ത് റെഡ്ഡിക്ക് കിട്ടുന്ന ജനസ്വീകാര്യത അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് റാവുവിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. എങ്ങനെയാണോ ആന്ധ്രയിൽ തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതാവായ ചന്ദ്രബാബു നായിഡു ജയിലിലേക്ക് പോയത്, അതുപോലെ റാവുവും വളരെ വൈകാതെ തന്നെ ജയിലിലേക്ക് പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.